Hello guys, welcome to my channel Motivation Mallu. എല്ലാ ദിവസവും രാവിലെ നിങ്ങൾക്ക് രണ്ട് ചോയ്സുകളാണുള്ളത്. ഒന്നാമത്തേത് ചുമ്മാ ഇങ്ങനെ ഉറങ്ങിക്കൊണ്ടേയിരിക്കുക, സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടേയിരിക്കുക. രണ്ടാമത്തേത് നിങ്ങൾ കണ്ട സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ ഉറക്കം ഉപേക്ഷിച്ച് പ്രവർത്തനം തുടങ്ങുക. എന്ത് വേണമെന്ന് നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം. നിങ്ങൾ ഇന്ന് എടുക്കുന്ന ആ ഒരു ചെറിയ തീരുമാനത്തിൻ്റെ ഫലമാണ് നാളെയോ മറ്റന്നാളോ നിങ്ങളുടെ ജീവിതം മാറ്റുന്നത്. പല ആളുകളും രാത്രി കിടക്കുന്നതിന് മുമ്പ് വിചാരിക്കും, എന്തൊക്കെ വന്നാലും ശരി നാളെ രാവിലെ നാല് മണിക്ക് എഴുന്നേൽക്കണമെന്ന്. ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ദിവസങ്ങൾ കടന്നു പോകും. പക്ഷേ ഒരിക്കൽ പോലും രാവിലെ നാല് മണി അവർ കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. സക്സസ്ഫുള്ളായിട്ടുള്ള പല ബില്യനേഴ്സും വിജയികളായ ആളുകളും അവർക്കൊരുപാട് പുതുശീലങ്ങളുണ്ട്. അവർ രാവിലെ നേരത്തെ എഴുന്നേൽക്കാറുമുണ്ട്. നിനക്കും അവരെ പോലെ ആകാൻ ആഗ്രഹമൊക്കെയുണ്ട്, പക്ഷേ എഴുന്നേൽക്കാൻ സാധിക്കുന്നില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഉത്തരം സിമ്പിളാണ്. രാവിലെ എഴുന്നേറ്റ ശേഷം ഒന്നും ചെയ്യാനായിട്ടില്ല. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളതോ അത്യാവശ്യമായിട്ടുള്ളതോ ഒന്നും ചെയ്യാനായിട്ടില്ല. The reason is that you don't have a strong emotions. നിങ്ങളുടെ ഇമോഷൻസ് സ്ട്രോങ് അല്ല, നിങ്ങളുടെ സ്വപ്നങ്ങളും സ്ട്രോങ് അല്ല, ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള ആഗ്രഹവും നിങ്ങൾക്ക് സ്ട്രോങ് ഇല്ല. രാവിലെ നേരത്തെ എഴുന്നേൽക്കണമെന്ന് നിങ്ങൾ തീരുമാനിക്കുന്നു, അലാറം സെറ്റ് ചെയ്യുന്നു. പക്ഷേ രാവിലെ അലാറം ബട്ടൺ അടിക്കുമ്പോൾ നിങ്ങൾ സ്നൂസ് ചെയ്ത് വീണ്ടും കിടന്നുറങ്ങുന്നു. ശല്യമായി തോന്നുമ്പോൾ അത് ഓഫ് ചെയ്ത് വീണ്ടും കിടക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഒരു ഡിസിപ്ലൈനും ഇല്ലാതെ ഈ പാറ്റേണിൽ മുന്നോട്ട് പോയാൽ പിന്നെ എങ്ങനെയാണ് നിങ്ങൾ ലൈഫിൽ സക്സസ്ഫുൾ ആവുക? So you need your change yourself. ഇന്ന് മുതൽ നിങ്ങൾ മാറണം. നിങ്ങൾ കണ്ടത് വെറും സ്വപ്നങ്ങളല്ല, അത് നിങ്ങളുടെ ഭാവിയായിരിക്കണമെന്ന് തെളിയിക്കണം. For that you need to work hard. പരിശ്രമിച്ചാൽ എന്തിനേയും നേടാൻ കഴിയും. ദീർഘമാം കരങ്ങൾ കൊണ്ട് മനുഷ്യനെ പാരിലയച്ച ദേശൻ കേട്ടിട്ടില്ലേ? കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നേടാൻ കഴിയാത്തതായിട്ട് ഒന്നുമില്ല. ഒന്നാലോചിച്ച് നോക്കൂ, എല്ലാ ദിവസവും രാവിലെ നാല് മണിക്ക് എല്ലാവരും ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങൾ സ്വന്തമാക്കാൻ വർക്ക് ചെയ്യുകയാണ്. ഇങ്ങനെ ഒരു പത്ത് വർഷത്തേക്ക് നിങ്ങൾ തുടരുകയാണെങ്കിൽ ഒരു വർഷവും രണ്ട് മാസവും ഇരുപത്തഞ്ച് ദിവസവും നിങ്ങൾക്ക് അധികമായി ലഭിക്കുകയാണ്. ഓരോ ദിവസവും മൂന്ന് മണിക്കൂർ നിങ്ങൾ സേവ് ചെയ്യുന്നു. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ആ മൂന്ന് മണിക്കൂറിൽ നിങ്ങൾ എത്ര കാര്യങ്ങൾ അച്ചീവ് ചെയ്യാൻ കഴിയുമെന്ന്, അതുപോലെ തന്നെ നിങ്ങളുടെ കോമ്പറ്റീഷനിൽ എത്ര മുന്നിലെത്താൻ കഴിയുമെന്ന്. ഇന്നത്തെ ലോകം നമുക്കറിയാം, ഏത് ഫീൽഡ് എടുത്താലും കോമ്പറ്റീഷൻ ഹൈ ആയിരിക്കും. So you need more, you have a to give more. സാധാരണ നാല് അല്ലെങ്കിൽ അഞ്ച് മണിക്കൂർ എടുത്ത് ചെയ്യേണ്ട വർക്ക് നിങ്ങൾ രാവിലെ ഒന്ന് ചെയ്തു നോക്കൂ. വെറും രണ്ട് മൂന്ന് മണിക്കൂറിൽ നിങ്ങൾക്കത് പൂർത്തിയാക്കാൻ കഴിയും. Because the energy you get in the morning is powerful.
Your concentration will be at its peak and the world will still be silent. ഇത് തന്നെയാണ് സക്സസ് നേടാനുള്ള രഹസ്യം. നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ഡ്രീംസ് ഉണ്ടാവും, ഗോൾസ് ഉണ്ടാവും, ടാലൻ്റ് ഉണ്ടാകും. എനിക്ക് നിങ്ങളോട് ഒരു ചെറിയ റിക്വസ്റ്റ് മാത്രം, ഒരിക്കലും നിങ്ങൾ അത് വിട്ടുകളയരുത്. രാവിലെ നേരത്തെ എഴുന്നേറ്റ് ആ രണ്ട് മൂന്ന് മണിക്കൂർ അതിനായി പരിശ്രമിക്കുക. And you will see the magic. If you want to become successful in life, you need to work hard. It's short time. ഇത് മോട്ടിവേഷൻ മല്ലുവിൽ നിന്നുള്ള പ്രചോദനം മാത്രം. നിങ്ങളുടെ ജീവിതം മാറ്റാൻ നിങ്ങൾ ഇന്നു തന്നെ തുടങ്ങണം, നാളെയല്ല. ഇപ്പോൾ ഇന്ന് ഒരു ചെറിയ ശ്രമം നടത്തുക. നാളെ ഒരു വലിയ വിജയം നിങ്ങളെ കാത്തിരിക്കുന്നു. ഇവിടെ നിന്ന് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ നിങ്ങൾ തയ്യാറായിട്ടുണ്ടെങ്കിൽ മോട്ടിവേഷൻ മല്ലു സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് ഒരുമിച്ച് വളരാം, ഒരുമിച്ച് വിജയിക്കാം. നന്ദി, ബായ്.